എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
പെൻഷൻ ഇന്നു മുതൽ വിതരണം ചെയ്യും എന്ന് പറഞ്ഞിരുന്നു. ആറു മണിക്ക് ശേഷം നമ്മൾ തുക എത്തും എന്നും പറഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്തതിൽ പല മോശപ്പെട്ട കമൻറ്റും കാണാനിടയായി. അതുകൊണ്ടാണ് ഉത്തരവ് പ്രകാരം ഒരു വീഡിയോ കൂടി അപ്ലോഡ് ചെയ്യുന്നത്. തുക വിതരണം സർക്കാരിൻ്റെ കാര്യങ്ങൾ പല സമയത്തും താമസിക്കാറുണ്ട്. എങ്കിലും വരും മണിക്കൂറുകളിൽ തന്നെ തുക എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഉത്തരവിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ധനവകുപ്പ് ഓണം പ്രമാണിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനും ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുടിശ്ശികയും അനുവദിച്ച് ഉത്തരവ് പുറപ്പെടുവിച്ചു. ധനകാര്യ എസ് എഫ് സി ബി വകുപ്പ് ഉത്തരവ് ഇന്നലെ പത്താം തീയതി ഇറങ്ങിയതാണ്. ഉത്തരവിൽ പറയുന്ന പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ നാൽപ്പത്തൊൻപത് ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി മുന്നൂറ്റി എൺപത്തിയൊന്ന് ഗുണഭോക്താക്കൾക്ക് ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി എഴുന്നൂറ്റി ഇരുപത്തി നാല് കോടി തൊണ്ണൂറ്റി നാലായിരത്തി അഞ്ഞൂറ് രൂപയും നാൽപ്പത്തി ഒൻപത് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത് ഗുണഭോക്താക്കൾക്ക് ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുടിശ്ശിക നൽകുന്നതിന് വേണ്ടി എഴുന്നൂറ്റി ഇരുപത്തി നാല് കോടി അൻപത്തി അഞ്ച് ലക്ഷത്തി അറുപത്തി നാലായിരത്തി തൊള്ളായിരം രൂപയും ചേർത്ത് ആകെ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് കോടി അൻപത്തി ആറ് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരത്തി നാനൂറ് രൂപ അനുവദിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. കൂടാതെ ദേശീയ സാമൂഹ്യ സഹായ പദ്ധതി എൻ എസ് എ പി പരിധിയിൽ വരുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ എന്നിവർക്ക്, അതായത് എട്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി നാനൂറ്റി അൻപത്തി ആറ് പേർക്ക് സെപ്റ്റംബർ മാസത്തെ എൻ എസ് എ പി വിഹിതവും ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുടിശ്ശികയുടെ എൻ എസ് എ പി വിഹിതവും നൽകുന്നതിന് വേണ്ടി ഇരുപത്തിനാല് കോടി മുപ്പത് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപയും അനുവദിച്ചുകൊണ്ട് ഉത്തരവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതായത് മുന്നൂറ് ഇരുന്നൂറൊക്കെ കുറവുള്ള ആളുകൾക്ക് ആ ഒരു തുക വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള തുകയാണ്. പക്ഷേ അത് എൻ എസ് എ പി വഴി തന്നെയാണ് വിതരണം ചെയ്യുക. സംസ്ഥാന സർക്കാരിന് വിതരണം ചെയ്യാനുള്ള അധികാരമില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ് എന്നിങ്ങനെയാണ് ലഭിക്കുക. അതായത് രണ്ട് മാസത്തേത് വരുമ്പോൾ രണ്ടായിരത്തി എണ്ണൂറ്, രണ്ടായിരത്തി നാനൂറ് എന്നിങ്ങനെയൊക്കെയാണ് ലഭിക്കുക. ആ ഒരു തുകയും പിന്നീട് എത്തിച്ചേരുന്നതാണ്. പെൻഷൻ വിതരണ ഉത്തരവ് പ്രകാരം പതിനൊന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ഇന്നു മുതൽ വിതരണം ആരംഭിക്കേണ്ടതും ഇരുപത്തി അഞ്ച് ഇരുപത്തി ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി നാലിനുള്ളിൽ വിതരണം പൂർത്തിയാക്കേണ്ടതുമാണ്. മുപ്പതാം തീയതിക്കുള്ളിൽ വിതരണം ചെയ്ത് പൂർത്തിയാക്കാത്ത തുക Kerala State Social Security Pension ലിമിറ്റഡിൻ്റെ പേരിൽ സംസ്ഥാന സഹകരണ ബാങ്കിൻ്റെ ഹെഡ് ഓഫീസിൽ തുടങ്ങിയിട്ടുള്ള അക്കൗണ്ടിലേക്ക് തിരിച്ചടക്കുകയും വേണം. മറ്റൊരു ഉത്തരവ്, സർക്കാർ ധനസഹായം ഉപയോഗിച്ച് പെൻഷൻ നൽകുന്ന ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക്, അതായത് ആറ് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഗുണഭോക്താക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തെ ഒരു മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് തൊണ്ണൂറ്റി ഏഴ് കോടി അറുപത്തി രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ് രൂപയും ഒരു മാസത്തെ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുന്നതിന് തൊണ്ണൂറ്റി ഏഴ് കോടി തൊണ്ണൂറ്റി നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി ഒരുന്നൂറ് രൂപയും അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ കാണുന്നതാണ് ഉത്തരവിൻ്റെ പകർപ്പ്. സർക്കാരിൽ നിന്ന് ഔദ്യോഗികമായി ലഭിച്ച വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഉത്തരവ് പൂർണ്ണമായും വായിച്ചിട്ടില്ല, അതിൻ്റെ ഉള്ളടക്കമാണ് വായിച്ചിട്ടുള്ളത്. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇന്ന് തുക എത്തും എന്ന് തന്നെയാണ് ഉത്തരവിൽ ഉള്ളത്. കഴിഞ്ഞ തവണ എത്തും എന്ന് പറഞ്ഞ ദിവസത്തിൽ തന്നെ ആ ഒരു തുക എത്തിച്ചേർന്നതാണ്. അപ്പോൾ ഇന്ന് ആറ് മണിക്ക് ശേഷം വിതരണം അക്കൗണ്ടിലേക്ക് തുക എത്തും എന്നാണ് ഔദ്യോഗികമായി ലഭിച്ചിട്ടുള്ള വിവരം. ഇതുവരെ ആർക്കും ലഭിച്ചതായിട്ടുള്ള അറിയിപ്പ് ലഭിച്ചിട്ടില്ല. അങ്ങനെ ആർക്കെങ്കിലും തുക ലഭിച്ചാൽ അത് കമൻ്റായിട്ട് അറിയിക്കുക. ഇനി ഇന്ന് എത്തിയിട്ടില്ലെങ്കിൽ നാളെ എന്തായാലും ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. നാളെ എന്ന് പറയുമ്പോൾ വൈകുന്നേരമാകില്ല, പകൽ തന്നെ ആ ഒരു തുക കിട്ടുന്നതായിരിക്കും.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.